സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവേ, അങ്ങേ പരിശുദ്ധ രക്തത്താൽ ഞങ്ങളെ കഴുകണമേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ആ രക്തത്തിലൂടെ അങ്ങ് പൂർത്തീകരിച്ച രക്ഷ അനുഭവിച്ചറിയുവാൻ കർത്താവേ അനുഗ്രഹിക്കണമേ, കൃപ ചൊരിയണമേ, ശക്തിപ്പെടുത്തണമേ. വലിദാഹത്തോടെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. ആരാധന, ആരാധന, ആരാധന. മഹത്വത്തിന്റെ സാന്നിധ്യത്തില് കർത്താവിന്റെ പരിശുദ്ധ രക്തം പെയ്തിറങ്ങട്ടെ. പൈശാചിക ശക്തികളെ, അന്ധകാര ശക്തികളെ നിർവീര്യമാക്കുന്ന, ആട്ടിപ്പായിക്കുന്ന യേശുവിന്റെ രക്തം ഇപ്പോൾ പെയ്തിറങ്ങട്ടെ. അഭിഷേകമായി, ശക്തിയായി, വിടുതലായി, സൗഖ്യമായി, വിമോചനമായി യേശുവിന്റെ രക്തം ഇപ്പോൾ പെയ്തിറങ്ങട്ടെ. കൈയടിച്ചു പാടാം. ഈശോയെ.
തിരുരക്തക്കടലിൽ മുക്കണമേ, കാരുണ്യക്കടലിൽ കഴുകണമേ, തിരുരക്ത കോട്ട കെട്ടി കാക്കണമേ, തിരുരക്ത അഭിഷേകം നൽകണമേ, തിരുരക്തക്കടലിൽ മുക്കണമേ, കാരുണ്യക്കടലിൽ കഴുകണമേ, തിരുരക്ത കോട്ട കെട്ടി കാക്കണമേ, തിരുരക്ത അഭിഷേകം നൽകണമേ, തിരുരക്തക്കടലിൽ മുക്കണമേ, കാരുണ്യക്കടലിൽ കഴുകണമേ, തിരുരക്ത കോട്ട കെട്ടി കാക്കണമേ, തിരുരക്ത അഭിഷേകം നൽകണമേ.
ആമേൻ. ഈശോയെ. ആമേൻ. ഈശോ. ഈശോയെ. ഈശോയെ, അങ്ങയുടെ മക്കളെ കഴുകണമേ.
ഈശോയേ, നിന്റെ കരുണയിൽ ആശ്രയിക്കുന്നു.
ഈശോയെ, ആ മഹാകരുണയിലേക്ക്
ഈശോയേ, നിന്റെ കരുണയിൽ ആശ്രയിക്കുന്നു. ഈശോയേ, നിന്റെ കരുണയിൽ ആശ്രയിക്കുന്നു.
ഈശോയെ.
തിരുരക്തക്കടലിൽ മുക്കണമേ, കാരുണ്യക്കടലിൽ കഴുകണമേ, തിരുരക്ത കോട്ട കെട്ടി കാക്കണമേ, തിരുരക്ത അഭിഷേകം നൽകണമേ, തിരുരക്തക്കടലിൽ മുക്കണമേ, കാരുണ്യക്കടലിൽ കഴുകണമേ, തിരുരക്ത കോട്ട കെട്ടി കാക്കണമേ, തിരുരക്ത അഭിഷേകം നൽകണമേ.
ആമേൻ. എല്ലാ മക്കളെയും ഈ കുടുംബത്തെ, ഈ സമൂഹത്തെ, എല്ലാ മക്കളെയും. ആമേൻ.
ഈശോയേ, നിന്റെ കരുണയിൽ ആശ്രയിക്കുന്നു.
ഈശോയെ, അങ്ങയുടെ മക്കൾ ആശ്രയിക്കുന്നു.
ഈശോയേ, നിന്റെ കരുണയിൽ ആശ്രയിക്കുന്നു.
ഞങ്ങളുടെ കുടുംബങ്ങൾ, ഞങ്ങളുടെ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഈശോയെ, അങ്ങയുടെ വലിയ കരുണ, അങ്ങേ രക്തത്തിലൂടെ പൂർത്തീകരിച്ച ആ വലിയ കരുണ എല്ലാ മക്കളിലേക്കും ഒഴുകട്ടെ.
നിന്റെ കരുണയിൽ ആശ്രയിക്കുന്നു. ഈശോയേ, നിന്റെ കരുണയിൽ ആശ്രയിക്കുന്നു. ഒറ്റ വിളി യേശുവേ.
ഈശോ, ഈശോയേ, ഈശോയേ, അഭിഷേകമായി, ശക്തിയായി, ജീവനായി, വിമോചനമായി, ദൈവിക ശക്തിയായി യേശുവേ, അങ്ങേ രക്തത്താൽ അങ്ങയുടെ മക്കളെ വിശുദ്ധീകരിക്കണമേ, ശക്തിപ്പെടുത്തണമേ, സൗഖ്യം നൽകണമേ, വിടുതൽ നൽകണമേ.
ഹാല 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 ഹാല. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഈശോയേ, കർത്താവിന്റെ രക്തം എല്ലാ മക്കളുടെ മേലും എല്ലാ കുടുംബങ്ങളുടെ മേലും ഇപ്പോൾ തളിക്കപ്പെടട്ടെ. ആ രക്തത്താൽ എല്ലാ മക്കളും വീണ്ടെടുക്കപ്പെടട്ടെ. ഈശോ,
തിരുരക്തക്കടലിൽ മുക്കണമേ, കാരുണ്യക്കടലിൽ കഴുകണമേ, തിരുരക്ത കോട്ട കെട്ടി കാക്കണമേ, തിരുരക്ത അഭിഷേകം നൽകണമേ, തിരുരക്ത കടലിൽ മുക്കണമേ, കാരുണ്യക്കടലിൽ കഴുകണമേ, തിരുരക്ത കോട്ട കെട്ടി കാക്കണമേ, തിരുരക്ത അഭിഷേകം നൽകണമേ.
എല്ലാ മക്കളെയും കഴുകണമേ. ഈശോയെ, ഈശോ, ദാഹിച്ച് പ്രാർത്ഥിക്കും മക്കളെ, യേശുവിന്റെ രക്തം ഇപ്പോൾ ഒഴുകട്ടെ എല്ലാ മക്കളുടെ മേലും, ഈ മക്കളിരിക്കുന്ന കുടുംബങ്ങളുടെ മേൽ, എവിടെയാണോ ഈ മക്കളായിരിക്കുന്നത് അവിടേക്കൊക്കെ യേശുവേ അങ്ങേ രക്തം ഒഴുകിയിറങ്ങട്ടെ.
ഈശോയേ, നിന്റെ കരുണയിൽ ആശ്രയിക്കുന്നു.
ശിരസ് മുതൽ പാദം വരെ അങ്ങേ രക്തത്താൽ കഴുകണമേ.
ഈശോയേ, നിന്റെ കരുണയിൽ ആശ്രയിക്കുന്നു.
ഈശോ,
ഈശോയേ, നിന്റെ കരുണയിൽ ആശ്രയിക്കുന്നു.
ആമേൻ.
ഈശോയേ,
അങ്ങയുടെ മക്കൾ പ്രസരിക്കുന്നു, ശരണപ്പെടുന്നു.
നിന്റെ കരുണയിൽ ആശ്രയിക്കുന്നു. ഈശോയേ, നിന്റെ കരുണയിൽ ആശ്രയിക്കുന്നു.
ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്നു, ജീവിതത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, കുടുംബങ്ങളെ സമർപ്പിക്കുന്നു, വീടിനെ സമർപ്പിക്കുന്നു, മണ്ണിനെ സമർപ്പിക്കുന്നു.
ഈശോയേ, നിന്റെ കരുണയിൽ ആശ്രയിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ,
യേശുവേ, അങ്ങേ രക്തത്താൽ എല്ലാ മക്കളെയും കഴുകണമേ. പരിശുദ്ധ രക്തത്താൽ വിശുദ്ധീകരിക്കണമേ. ദൈവിക ശക്തി വ്യാപരിക്കട്ടെ. അത്ഭുത രക്തം ഒഴുകട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവിന്റെ അത്ഭുത രക്തം ഇപ്പോൾ ഒഴുകട്ടെ, പെയ്തിറങ്ങട്ടെ. ഈശോ, ആരാധന, ആരാധന, മഹത്വം, മഹത്വം. ഹല്ലേലൂയ.
നിന്റെ കരുണയിൽ ആശ്രയിക്കുന്നു.
ആരാധന, വലിയ അഭിഷേകം, വലിയ വിടുതൽ, വലിയ ശക്തി, തിരുരക്ത ശക്തിയാൽ, അത്ഭുത രക്തശക്തിയാൽ ഇപ്പോൾ ഈ ആരംഭത്തിൽ തന്നെ സംഭവിക്കട്ടെ.
ഈശോയേ, നിന്റെ കരുണയിൽ ആശ്രയിക്കുന്നു. Hallelujah, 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 hallelujah.
സ്വർഗത്തിന്റെ ശക്തി വ്യാപരിക്കട്ടെ. അത്ഭുത ശക്തി നിറയട്ടെ.
ഈശോയേ, നിന്റെ കരുണയിൽ ആശ്രയിക്കുന്നു.
ഈശോ,
ഈശോയേ, കരുണയിൽ ആശ്രയിക്കുന്നു.
ഈശോയേ, ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ നന്ദി കർത്താവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു കർത്താവേ. അങ്ങയുടെ പരിശുദ്ധ രക്തത്തെ, അത്ഭുത രക്തത്തെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറഞ്ഞ് സ്വീകരിക്കുന്നു കർത്താവേ. പരിശുദ്ധ അമ്മ മാതാവേ, കാൽവരി കുരിശിന്റെ ചുവട്ടിൽ കർത്താവിന്റെ പരിശുദ്ധ രക്തം ഇറ്റിറ്റ് വീഴുന്ന കുരിശിന്റെ ചുവട്ടിൽ നിന്നുകൊണ്ട് ഞങ്ങളുടെ സഹരക്ഷകയായ പരിശുദ്ധ അമ്മ, വ്യാകുലവാളുകളാൽ കുത്തി കുത്തി പിളർക്കപ്പെട്ട വിമല ഹൃദയത്തിനൊഴുക്കിയ ആ രക്തത്തോട് ചേർത്ത് യേശുവിന്റെ പരിശുദ്ധ രക്തത്തിന്റെ അനന്ത യോഗ്യതകൾ ഞങ്ങൾക്കായി വാങ്ങിച്ചു തരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അങ്ങയുടെ കുരിശിന്റെ ചുവട്ടിൽ ഞങ്ങൾക്ക് വേണ്ടി കുത്തി തുറക്കപ്പെട്ട, കീറി മുറിക്കപ്പെട്ട അങ്ങയുടെ തിരുശരീരത്തിന് മുമ്പിൽ അങ്ങയുടെ മക്കളായി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെയും ലോകം മുഴുവനെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി, ഞങ്ങളാരും നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി ഈശോയെ, അങ്ങ് ചിന്തിയ പരിശുദ്ധ രക്തം അതിന്റെ അനന്തര ഫലങ്ങളോടെ അനുഭവിച്ചറിയാൻ ഈ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ 7 ദിവസത്തെ അത്ഭുത രക്തത്തിന്റെ അഭിഷേക ശുശ്രൂഷയിലേക്ക് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും സമർപ്പിക്കുന്നു.
ഹല്ലേലൂയ.
കർത്താവ്, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും അങ്ങയുടെ രക്തത്തിന്റെ വലിയ അഭിഷേകത്താൽ നിറയ്ക്കണമേ. ഇവരെ മാത്രമല്ല, ഇവർ വസിക്കുന്ന വീട്, വീടിരിക്കുന്ന മണ്ണ്, ഇവരുടെ മക്കള്, ഇവരുടെ നിയോഗങ്ങള്, ഇവരുടെ പ്രാർത്ഥനകള്, ഇവരുടെ അവസ്ഥകള്, രോഗപീഠകള്, എല്ലാ കെട്ടുകള്, പൈശാചിക ആധിപത്യങ്ങള്, ഈശോയേ, അങ്ങയുടെ പരിശുദ്ധ രക്തത്തിന്റെ അത്ഭുത ശക്തിയാൽ ഇപ്പോൾ അനുഗ്രഹിക്കപ്പെടട്ടെ, സൗഖ്യം പ്രാപിക്കട്ടെ, ജീവൻ പ്രാപിക്കട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ.
ആമേൻ, ആമേൻ. ഈശോയേ. ഹല്ലേലൂയ.
സാത്താന് ഏറ്റവും ഭയമുള്ള ആയുധമായ യേശുവിന്റെ അത്ഭുത രക്തത്തിന്റെ അത്ഭുത ശക്തി ഇപ്പോൾ നിറയട്ടെ, വ്യാപരിക്കട്ടെ.
ഹല്ലേലൂയ.
ഈശോ, വലിയ അത്ഭുതമായി, സൗഖ്യമായി, വിടുതലായി ഈ ശുശ്രൂഷയുടെ ആരംഭത്തിൽ തന്നെ സംഭവിക്കട്ടെ.
Hallelujah, hallelujah.
ഈശോ, കൃപ, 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 കൃപ. ജീവന സമൃദ്ധി, കൃപാഭിഷേകത്തിന്റെ ശക്തി, തിരുരക്തത്തിന്റെ ശക്തിയാൽ നിറയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.